നമ്മളെ ഗസ്റ്റായിട്ട് നമ്മളെ ഇല്യാസ് കരിമ്പില എത്തിയിട്ടുണ്ട് നമ്മളെ നാട്ടിലേക്ക്.
ഇല്യാസ് ഇല്യാസ് കരിമ്പില അതെ അതെ
വളരെ സന്തോഷമുണ്ട്.
ആ
എല്ലാ കാര്യത്തിലും നമ്മൾ ഒന്നിച്ച് നിൽക്കുന്ന സുഹൃത്താണ്.
ഒന്നിച്ച് അതെ. നല്ലൊരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരാളെ കൂടി പരിചയപ്പെടാനുണ്ട്. വാ, കമോൺ. അപ്പോൾ ഇതാണ് നമ്മളെ സുഹൃത്തിന്റെ ചെറിയ മകൻ. എൻ്റെ പേരെന്താ പറഞ്ഞേ?
ഷഹദ്.
ഷാദ്. അപ്പോൾ എത്രയിൽ പഠിക്കുന്നുണ്ട്?
എട്ട്.
അപ്പോൾ കഴിച്ച് ഇപ്പം ഇയാൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നുള്ളത്. ഏടാ ഇവിടെ തന്നെയാ സ്കൂളിലെ?
യു പിയിൽ ബദർക്ക.
ബദിർ, ആ ബദിർ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ? ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലേ? ഏത്ത ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. ഏത് എങ്ങനെ അതിൻ്റെ I D പറയും.
എല്ലാവരും സഹദ്.
പറഞ്ഞോ.
ഷഹദ്.
ആ ഷാദ് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇത് പറയും, I D പറയും.
S H A S H A underscore D നാൽപ്പത്തേഴ് തൊണ്ണൂറ്റേഴ്.
അപ്പോൾ ഗൈസ് എല്ലാവരും ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യണം മറക്കാണ്ട്. ഇപ്പം നമ്മളെ സുഹൃത്തിൻ്റെ ഒരു മകനും കൂടിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരാളെ കൂടി പരിചയപ്പെടാനുണ്ട്. വാ, കമോൺ. അപ്പോൾ ഇതാണ് നമ്മളെ സുഹൃത്തിൻ്റെ ചെറിയ മകൻ. എൻ്റെ പേരെന്താ പറഞ്ഞേ?
ഷഹദ്.
ഷാദ്. അപ്പോൾ എത്രയിൽ പഠിക്കുന്നുണ്ട്?
എട്ട്.
അപ്പോൾ ഗൈസ് ഇപ്പം ഇയാൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നുള്ളത്. ഏടാ ഇവിടെ തന്നെയാ സ്കൂളിലെ?
യു പിയിൽ ബദർക്ക.
ബദിർ, ആ ബദിർ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ? ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലേ? ഏത്ത ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. ഏത് എങ്ങനെ അതിൻ്റെ I D പറയും.
എല്ലാവരും സഹദ്.
പറഞ്ഞോ.
ഷഹദ്.
ആ ഷാദ് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇത് പറയും, I D പറയും.
S H A S H A underscore D നാൽപ്പത്തേഴ് തൊണ്ണൂറ്റേഴ്.
അപ്പോൾ ഗൈസ് എല്ലാവരും ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യണം മറക്കാണ്ട്. ഇപ്പം നമ്മളെ സുഹൃത്തിൻ്റെ ഒരു മകനും കൂടിയാണ്.